നമസ്കാരം. nilam തരം മാറ്റാതെ കെട്ടിട നിർമ്മാണം നടത്തുന്നത് 2018-ലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. അതുകൊണ്ട് തന്നെയാണ് തരം മാറ്റത്തിന് വേണ്ടിയിട്ട് എല്ലാവരും RDO മുമ്പാകെ അപേക്ഷ നൽകുന്നതും ഉത്തരവിനായി കാത്തു നിൽക്കുന്നതും. പക്ഷേ ഈ നിയമം എല്ലാവർക്കും ബാധകമല്ല. നിയമത്തെപ്പറ്റിയുള്ള അജ്ഞത കാരണമാണ് കെട്ടിട നിർമ്മാണത്തിന് തരം മാറ്റാൻ അപേക്ഷ നൽകി പലരും കാത്തിരിക്കുന്നത്. ഏതാണ്ട് 3 ലക്ഷത്തിലധികം അപേക്ഷകരാണ് RDOയുടെ ഉത്തരവിനായി കാത്തിരിക്കുന്നത്. കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ഭൂമി വാങ്ങുമ്പോഴായാലും ഇനി അതല്ല കൈവശത്തിലുള്ള ഭൂമിയിൽ കെട്ടിടം നിർമ്മിക്കാനാണ് എങ്കിലും ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് ഡാറ്റാ ബാങ്ക് പരിശോധിക്കുകയാണ്. അതോടൊപ്പം തന്നെ വില്ലേജിലെ BTR രജിസ്റ്ററും പരിശോധിക്കണം. വില്ലേജ് റെക്കോർഡ് പ്രകാരം നിലമാണെങ്കിലും സർവേ നമ്പർ ഡാറ്റാ ബാങ്കിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിബന്ധനകൾക്ക് വിധേയമായി കെട്ടിടം നിർമ്മിക്കാം. അതിന് തരം മാറ്റിയ ഉത്തരവൊന്നും ആവശ്യമില്ല. 2018-ലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവും ചട്ടവും പ്രകാരം 1290 സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീട് നിർമ്മിക്കുന്നതിനും 430 സ്ക്വയർ ഫീറ്റ് വരെയുള്ള വാണിജ്യ കെട്ടിടം നിർമ്മിക്കുന്നതിനും അനുമതി ആവശ്യമില്ല. പക്ഷേ ഇത്തരത്തിൽ നമുക്ക് വീട് നിർമ്മിക്കാമെങ്കിലും വില്ലേജ് റെക്കോർഡ് പ്രകാരം നിലമെന്നുള്ളത് അത് അങ്ങനെ തന്നെ കിടക്കും. അത് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ RDOയിൽ അപേക്ഷ കൊടുത്ത് തരം മാറ്റിയെടുക്കാം. പക്ഷേ അങ്ങനെ തരം മാറ്റി ഉത്തരവ് കിട്ടുന്നവരെ നമ്മുടെ കെട്ടിട നിർമ്മാണം നമുക്ക് നീട്ടിക്കൊണ്ടു പോകേണ്ടതില്ല എന്നാണ്. ഇനി ഡാറ്റാ ബാങ്കിൽ നമ്മളുടെ സർവേ നമ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഡാറ്റാ ബാങ്കിൽ നിന്ന് മാറ്റുന്നതിന് നമുക്ക് ഫോം 5-ൽ ഓൺലൈനായി അപേക്ഷ കൊടുക്കാം. ഇനി ഡാറ്റാ ബാങ്കിൽ സർവേ നമ്പർ ഉണ്ടെങ്കിലും നമുക്ക് കെട്ടിട നിർമ്മാണത്തിന് അനുമതി ലഭിക്കും. കെട്ടിട നിർമ്മാണത്തിന് അനുമതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായി പുരയിടം ഉണ്ടാവാൻ പാടില്ല. അതായത് വീട് വെക്കാൻ അനുയോജ്യമായ പുരയിട ഭൂമി നമുക്ക് ഉണ്ടാവാൻ പാടില്ല. നമുക്ക് സ്വന്തമായി ഉള്ളത് നിലമാണ്. അതായത് നമുക്കോ നമ്മുടെ കുടുംബാംഗങ്ങൾക്കോ ഉള്ളത് സ്വന്തമായിട്ടുള്ളത് നിലമാണ്, അതായത് ആ ജില്ലയിൽ. അത്തരം സാഹചര്യങ്ങളിൽ ഭൂമി തരം മാറ്റാതെ തന്നെ നമുക്ക് കെട്ടിടം നിർമ്മിക്കാൻ കഴിയും. പക്ഷേ പഞ്ചായത്ത് ഏരിയയിൽ 10 സെൻറ്റും മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ 5 സെൻറ്റ് വീതം മാത്രമേ നമുക്ക് നികത്താനായി അനുമതി ലഭിക്കുകയുള്ളൂ. പക്ഷേ ഇങ്ങനെ അനുമതി ലഭിക്കുന്നത് ഒറ്റ പ്രാവശ്യം മാത്രമേ നമുക്ക് അനുമതി ലഭിക്കുകയുള്ളൂ. അതായത് ഒറ്റ തവണ മാത്രം നമുക്ക് നികത്താൻ പറ്റും. അതായത് നമുക്ക് വീട് വെക്കാനായിട്ടുള്ള ആ ഭാഗം മാത്രമേ നമുക്ക് നികത്താൻ അനുമതി ലഭിക്കുകയുള്ളൂ. ബാക്കിയുള്ള ഭാഗം നിലമായിട്ട് തന്നെ നിലകൊള്ളും. ഇപ്രകാരം അനുമതി ലഭിക്കുന്നത് കാലതാമസം ഒഴിവാക്കാനായിട്ട് സർക്കാർ ഗ്രീൻ ചാനൽ സംവിധാനം തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണേ. വീണ്ടും കാണുന്നവരെ ബൈ.